നാട്ടിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയൊക്കെ എത്രയില്ലിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുക. ഗൾഫിൽ ഇപ്പോൾ നിൽക്കണില്ല ഒരു പരിധി. ബിസിനസ്സും കാര്യം ഇപ്പോൾ നമ്മളെ നാട്ടിലെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ നാട്ടിലേക്ക് പോയാലോ എന്നിങ്ങനെ ആലോചിച്ച് അവിടെ ഏതായാലും നാട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കാം, കമ്പനിക്കാർക്കൊന്ന് വിളിച്ചു. എത്ര അടുത്ത ഏലൊക്കെ ഒന്ന് അറിയാലോ.
ഒരു മനുഷ്യർ ബൈക്ക് പോകുമ്പോഴാ.
ഹലോ.
ഹലോ.
ആ, എവിടെ തിരക്കില്ല?
ആ രാജേന്ദ്ര, അല്ല ഞാൻ പെരീന്ന് പെരീന്ന്. ഇല്ല, തിരക്കില്ല.
അല്ലല്ല, വെറുതെ വിളിച്ചാ.
ഇജിപ്പടെ ഒമാനിലല്ലേ?
ആ, ഒമാനിൽ തന്നെയാണേ. ഒമാനിൽ സലാലല്ലേ അവിടെ തന്നെ.
ആ സലാല. ആ എത്തപ്പോ ചായ കുടിച്ചോ?
ചായ കുടിച്ചു, ചായ കുടിച്ചു. പിന്നെ ഞാൻ ഇപ്പം എന്നോടൊരു കാര്യം ചോദിച്ചാണ്ട് വിളിച്ചാ.
ഇജ്ജ് പറഞ്ഞോ.
എടോ, എത്തപ്പം നമ്മളെ നാട്ടിലെ അവസ്ഥ? ഞാൻ ഇപ്പം എന്നാ ഇതേ ഇവിടെ നിർത്തിയാണ്ട് നാട്ടിലേക്ക് വന്നാലോ എന്നിങ്ങനെ ആലോചിച്ചാ.
ഇങ്ങോട്ട് വരികേ?
ആ, എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി തുടങ്ങാൻ വിചാരിച്ചിട്ടേ.
അവിടെ ഇപ്പത്തെ പ്രശ്നം അവിടുത്തെ പുറത്ത് എനിക്കിപ്പോ.
ആ, ഇവിടെ നടക്കൂല. എത്താ ഇത്, കുറച്ചൊക്കെ നമ്മളെ നാട്ടിൽ വേണ്ട നിൽക്കുക. ബിസിനസ് ഇപ്പം നമ്മളെ നാട്ടിൽ നടത്തിക്കൂടെ? എന്താ എൻ്റെ അഭിപ്രായം? എത്താ എന്ത് ബിസിനസ് ഇപ്പം നടത്താൻ നല്ലേ? എൻ്റെ അഭിപ്രായം എന്താ?
ആ ആ പ്രവാസികൾക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു പരിപാടി ഉണ്ട് ഇവിടെ. ഒരു ഉന്തുവണ്ടി വാങ്ങാം, എന്നിട്ട് ലേശം കടലേക്കും കൊണ്ടുവരിക, എന്നിട്ട് വറുത്തിട്ട് കൊടുക്കുക.
എത്താ നമ്മളെ കുതിരാക്കുക? എത്താ എനിക്ക് ഗൾഫിൽ നിന്ന് എന്താ അമ്മാരി ബിസിനസ്സൊക്കെ നടത്താൻ പറ്റും?
കുതിരാക്കല്ലേ ചങ്ങായിയെ, അല്ല പിന്നെ എത്താ പറഞ്ഞേ?
ചപ്പാത്തി കമ്പനി തുടങ്ങിയാലോ?
ചപ്പാത്തി കമ്പനിയാണ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രാജേന്ദ്ര ഇവിടുത്തെ ആണുങ്ങളെ തച്ചാണ് മൂലകാക്കും. ഇവിടെ തീരാനും മാറാനും പറ്റാ. രാവിലെ വന്നാൽ ചപ്പാത്തി, ഉച്ചക്കും വന്നാലും ചപ്പാത്തി. പെരിയുള്ള പെണ്ണുങ്ങൾ ചോറുണ്ടാക്കാൻ മടിച്ചിട്ട് ചപ്പാത്തി കൊണ്ടിട്ട് ചങ്ങായി പീടിയൊക്കെ. അവിടെ നോക്കിയാലും ചപ്പാത്തി പീടിയ, ഇവിടെ നോക്കിയാലും ചപ്പാത്തി പീടിയ, എല്ലായിടത്തും ചപ്പാത്തി പീടിയ. ഞങ്ങൾ ഇവിടെ വന്നിട്ട് അത് തുടങ്ങോണ്ടി. അനക്ക് കേൾക്കണം, അന്നെ പോലത്തെ ആൾക്കാർ അവിടുന്ന് ഒഴിവാക്കാണ്ട് ഇവിടെ വന്നുകാണ്ട് എത്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങും. അവിടുന്ന് വരുമ്പോൾ എൻ്റെ തൊക്കണക്കർ എത്തെങ്കിലും ഒരു കീസും കൊണ്ടേക്ക് അരിച്ച് വരിക എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട്. പിന്നെ ഇജ്ജ് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒരു കടം കൊള്ളയും കാട്ടിക്കാണ്ട് എത്താട്ട് എന്തെങ്കിലും കച്ചവടം തുടങ്ങും. അതാണ് തുടങ്ങിയോ എന്നുവെച്ചൊരു കാറും കൂടി എടുത്തോ, എന്നാ പിന്നെ എല്ലാവരും അന്നെ പണി എത്ത് ഇജ്ജ് തുടങ്ങി വേറെ തുടങ്ങാം. ഓനെ കാർ എടുത്തണല്ലോ, അത് നല്ല മെച്ചാ, എന്നാ ഞാനും തുടങ്ങാം. അങ്ങനെ തുടങ്ങാം. എനിക്ക് കേൾക്കണോ നമ്മളെ സർഫുദ്ദീന് അവിടുന്ന് ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കാണ്ട് ഇവിടെ പന്തച്ചന ടർഫ് തുടങ്ങി. ഓൻ തുടങ്ങി, അതിൻ്റെ ബാക്കിൽ ദൂരെ ദൂരെ ടർഫ്. ഇപ്പോൾ ആർക്കും ടർഫ് കളിയില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ആ, എന്നാൽ നല്ലൊരു കാര്യം എൻ്റെ മനസ്സിലിപ്പോൾ വന്നാണ്. സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാൽ കണ്ടോ?
എന്നാൽ എനിക്ക് നല്ലൊരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഇനി ഓടിക്കാറ് വാങ്ങിയാലും ആരും ആ പരിപാടി തുടങ്ങൂല. എല്ലാ പരിപാടിയും പോയി കണ്ട് 100 ഉറുപ്പ്യ വാങ്ങുക, എന്നിട്ട് ഓരോ കക്കൂസ് മാന്തിയിട്ട് ആ തീട്ടം നേരെ അറബിക്കടലിൽ കൊണ്ടുപോയി ഒഴിവാക്കുക.
ഞാൻ ചിലക്കാ പോയെങ്ങനെ ഇവിടുന്ന്? അല്ല, എൻ്റെ വർത്താനം കേട്ടാൽ.
എന്നിട്ട് ഞാൻ പണി നോക്ക്.
ഞാൻ നാട്ടിൽ തന്നെ വരുന്നില്ല, ഞാൻ നാട്ടിലേക്ക് വരുന്നില്ല, ഞാൻ പടക്കാണ്. ഞാൻ ചിലക്കാ പോയിക്കോടുന്ന്, അങ്ങനെ വർത്താനമില്ല.